പ്രിയമുള്ളവരെ, പ്രേക്ഷകരെ, നമ്മൾ ഇടിവെട്ട് ഫാമിലിയുടെ ഈ ഷോ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുടുംബ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന മണവാളൻ ചേട്ടനും സാവിത്രി ചേച്ചിക്കും നമ്മൾ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. 10 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം.
അത് വിട്ടുപോയോന്നറിയാം
നമ്മൾ രണ്ട് ടാസ്ക് ആണ് നമ്മൾ സാധാരണ ഇവിടെ ചെയ്യുന്നത്.
ചെയ്യുന്ന.
ആ ടാസ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപയാണ് സമ്മാനം കേട്ടോ.
ആ ആ
നമ്മൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചേച്ചി റീൽസ് ചെയ്താണ് വൈറലായത്.
ആ റീൽസ് റീൽസിന്റെ വിശേഷം എന്ന് വെച്ചാല് ആരെങ്കിലും എടുത്തു വെച്ച് കയറ്റി വെച്ചേക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മളിങ്ങ് എടുത്തു വെക്കുക, അതിന്റെ ലിപ്പ് അങ്ങോട്ട് അനക്കുക, 4 മില്യൺ 5 മില്യൺ ഒക്കെ വ്യൂവേഴ്സ് നമുക്ക് ഇങ്ങ് വരും.
അപ്പൊ റീൽസിന്റെ വിശേഷങ്ങളാണ്. ആ ആ അങ്ങനെയാണല്ലേ. അപ്പൊ ആരെങ്കിലും വെച്ചിട്ടാക്കി വെച്ചേക്കുന്ന സാധനം നമ്മൾ എടുത്ത് കഴിക്കുന്നു, അത് നമുക്ക് വൈറലാകുന്നു, അങ്ങനെ അത്രയേ ഉള്ളൂ സംഭവം.
ആ അങ്ങനെ അത്രേ ഉള്ളു. അതാണ് റീൽസ്.
ആ റീൽസ്. അപ്പൊ ഈ ചേട്ടൻ ഈ പാചകത്തിലൂടെയാണല്ലോ വൈറലായത്, ഈ കുക്കറി ഷോ ചെയ്തിട്ട്.
അതെ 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 അതെ.
അപ്പൊ അതെങ്ങനെയാണ് ഈ കുക്കറി ഷോയുടെ പറഞ്ഞ?
എനിക്ക് ഈ പുക്കിളിന്റെ കച്ചവടം ഉണ്ടായിരുന്നു.
അയ്യോ പിക്കിള്.
പിക്കിളിന്റെ കച്ചവടമാണ് ഈ അച്ചാറ്.
ആ എന്ന് വെച്ചാ ആ അച്ചാറ്.
അത് ഞാൻ മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, വടുകപ്പുളിയൻ വടുകപ്പുളിയൻ നല്ല.
ഏതൊക്കെ അച്ചാറാണ് ചേട്ടന്റെ? ആ എന്തോ ഞാൻ ഈ വടുകപ്പുള്ളിയുടെ ഒരു ആരാധകനാണ്.
ആ
പ്രോഗ്രാം കഴിയുമ്പോൾ എനിക്ക് ഇച്ചിരി വടുകപ്പുള്ളി അച്ചാർ തരണം.
എന്റെ പൊന്നുകുഞ്ഞെ, നീ ആ വടുകപ്പുളി ഒന്നും തിന്നല്ലേ, അത് തിന്നു കഴിഞ്ഞാൽ നിന്റെ ഉച്ചയിരിക്കുന്ന പേൻ വരെ ഇറങ്ങി ഓടിക്കളയും, അത്രയ്ക്ക് പുളിയാ അതിന്.
ആണോ?
ആ
അത് മാത്രമല്ല, എനിക്ക് ബക്കറ്റ് ചിക്കന്റെ പരിപാടിയുണ്ട്. ഈ കൊറോണ കഴിഞ്ഞ പിന്നെ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ.
പ്രേക്ഷകരെ, ഈ മണവാളം ചേട്ടന് ബക്കറ്റ് ചിക്കന്റെ പരിപാടിയുണ്ട്. എങ്ങനെയാണ് ഈ ബക്കറ്റ് ചിക്കന്റെ വിശേഷങ്ങൾ?
ബക്കറ്റ് ചിക്കൻ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ കഴിച്ചവരൊക്കെ ഭയങ്കര ടേസ്റ്റ് അല്ലേടി.
ഭയങ്കര ടേസ്റ്റ് ആണോ?
ഇടയ്ക്ക് പ്ലാസ്റ്റിക്കിന്റെ ചുവ വരുമെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാ.
അതെന്നാ പ്ലാസ്റ്റിക്കിന്റെ
ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കുഴഞ്ഞു കൂടി ഇങ്ങനെ ഉരുകി പിടിക്കൂലോ, അതിന്റെ ചെറിയ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ലെന്ന്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരോടൊന്ന് വെട്ടി മാറ്റി അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്.
bucket chicken, plastic bucket chicken.
ഒക്കെ ടീക്ക്.
എന്തായാലും നിങ്ങൾ വൈറലായല്ലോ. അതുകൊണ്ടാണ് 10 ലക്ഷം രൂപയാണ് കേട്ടോ സമ്മാനം.
അയ്യോ 10 ലക്ഷം രൂപ.
രണ്ട് ടാസ്ക് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ടാസ്ക് പറ.
പിന്നെ മറ്റുള്ള വിശേഷങ്ങളാണ് ചോദിക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് കുടുംബജീവിതം? എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഞങ്ങൾ 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഓ, 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
അതെ അതെ അതെ.
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു.
എങ്ങനെയാണ് നിങ്ങൾ ഒരുമിച്ച് കണ്ടുമുട്ടിയത്?
അത് ഞാൻ ഈ അച്ചാർ കച്ചവടം ഉണ്ടല്ലോ,
അച്ചാർ.
ആ
ഈ അച്ചാർ കച്ചവടമായിട്ട് ഞാൻ ഒരു ദിവസം ഇവിടെ വീട്ടിൽ ചെന്നപ്പോൾ ഇവിടെ മുറ്റത്ത് നിന്ന് റീൽസ് ചെയ്യുവേ. എൻ്റെ കയ്യിൽ നിന്ന് അച്ചാർ മേടിച്ച പൈസ തന്നില്ല.
ആ
പിറ്റേ ദിവസം ഞാൻ ഈ പൈസ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി.
ആ
പിന്നെ അവളത് മൊബൈലിലെടുത്ത് അത് വൈറലാക്കി.
അത് ശരി.
അങ്ങനെ വൈറലായി വൈറലായി അങ്ങനെയാണ് ഞങ്ങൾ
അതെ, ചേട്ടൻ എപ്പോ വീട്ടിൽ വന്നാലും ഞാനപ്പോ അത് മൊബൈലിൽ എടുക്കും, ഞങ്ങളങ്ങ് വൈറലാവും. അപ്പൊ ഞങ്ങൾ ഒന്നിച്ച വൈറലാവുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ആ
അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു, എന്റെ റീൽസ് പാർട്ണർ ആവാന്ന് ചോദിച്ചു.
ഓഹോ,
അപ്പൊ ചേട്ടൻ പറഞ്ഞു എന്നെ ലൈഫ് പാർട്ണർ ആവോന്ന്. അങ്ങനെ റീൽസ് പാർട്ണർ ലൈഫ് പാർട്ണറായി.
ഞങ്ങൾ സ്പാനറായി.
അങ്ങനെ നിങ്ങൾ പാർട്ട്ണറായി ഒരുമിച്ച് ജീവിക്കുന്ന സന്തോഷം.
ആ
പ്രേക്ഷകർക്ക് ഇനി അറിയേണ്ടത്, നിങ്ങൾ ഈ വിവാഹം കഴിഞ്ഞ് നമ്മളൊക്കെ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ് നിങ്ങൾ കേട്ടിട്ടുണ്ട് ആണല്ലോ.
ആ അയ്യോ അയ്യോ ആണ് ആണ് ആണ്.
ഈ യാത്രകൾ ചെയ്തിട്ട് അതിൽ രസകരമായ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഒന്ന് പങ്കുവയ്ക്കാം നമുക്ക്.
മറ്റേ പറയട്ടെ,
അത് പറയണ്ട, അത് പറയണ്ട,
പറ.
അത് ശരി പറഞ്ഞു.
പറയുന്നു.
മടിയിലോട്ടങ്ങിരി
അല്ല അല്ല, അത്
പറ.
പറ.
പറയുന്നു.
ഈ എന്നാ
അയ്യ, അവനങ്ങ് ഇൻട്രസ്റ്റ്.
അല്ല, അതങ്ങനെയാണല്ലോ.
പറയട്ടെ, അതെന്താന്നറിയ,
അല്ല, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കാണ്. പറയുക, എന്താണ് രസകരമായ ഒരു അനുഭവങ്ങൾ?
അത് വേറൊന്നല്ല.
ആ
ആ കിടക്കുവാണോ?
അയ്യോ, ഞങ്ങള് ഹണിമൂണിനെ ഊട്ടിക്ക് പോയൊരു കഥയുണ്ടായിരുന്നു.
ആ പറ
പറയട്ടെ,
പറ ഇനിയിപ്പോ അത്.
പറ, എന്നതാണോ?
എന്താന്നറിയാ? അയ്യോ, എന്നാ നീ അവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കാം.
ആ
ഹണിമൂണിന് നീ എഴുന്നേക്കുവാണോ?
അല്ല പറ.
ആ, ഹണിമൂണിന് ഊട്ടിക്ക് പോകാൻ വേണ്ടിട്ടേ ഞങ്ങൾ ട്രെയിനിലാണ് പോയി. നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു 5-6 ഗുഹയുണ്ടല്ലോ
ഗുഹയിലൂടെ നമ്മൾ യാത്ര ചെയ്തു.
യാത്ര ചെയ്യുന്നത്.
അതെ അതെ.
അങ്ങനെ അയ്യോ എനിക്കത് ഓർമ്മ. ഈ ആദ്യത്തെ ഗുഹയിലോട്ട് അങ്ങോട്ട് എത്തുകയെ ഈ ചേട്ടനുണ്ടോ, കല്യാണം കഴിഞ്ഞിട്ട് 2-3 ദിവസമേ ആയിട്ടുള്ളേ, ചേട്ടനാണെങ്കിൽ എന്നെ ഇറുക്കി പിടിച്ചോട്ടോ ഒറ്റ ഉമ്മ.
കൊള്ളാം.
എന്നിട്ട് ഇത് കേക്ക്, പിന്നെ ഒരു 10-12 ഗുഹയുണ്ടായിരുന്നേ.
കേടാത്തല്ലേ? ആ ആ
ഈ 12 ഗുഹ എത്തുമ്പോഴും ഈ ചേട്ടനെ ഇറുക്കി പിടിച്ച് ഉമ്മ നോക്കുക.
രസകരമായ അനുഭവങ്ങളാണ് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. പറയൂ.
ആങ്കർ കേക്കണേ, ആങ്കർ കേക്കണേ, എന്റെ ലൈഫിൽ ഇതുപോലൊരു ഉമ്മ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
ആ പറയാ പറ.
അതുപോലത്തെ ഉമ്മയായിരുന്നു.
കൺഗ്രാചുലേഷൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ പറഞ്ഞടി? നീ എന്നാ പറഞ്ഞ?
ഓരോ ഗുഹയിലെത്തുമ്പോഴും ചേട്ടൻ എന്നെ ഇറുക്കി പിടിച്ച് ഉമ്മ വെക്കുമായിരുന്നെന്ന്.
എന്റെ സാറേ, ട്രെയിനെ കയറിയ എനിക്ക് പേടിയാ. പിന്നെ ഗുഹ ഇരുട്ടെന്ന് പറഞ്ഞാൽ അതിലും പേടിയാ. ഞാൻ കണ്ണടച്ചിരിക്കുവത്. വേറെ ആരാണ്ട് ഉമ്മ വെച്ചേന് നീ എന്റെ തല വെച്ച് കെട്ടുന്നോടി.
അല്ല,
നിന്നെ ഞാൻ വെച്ചേക്കലടി.
അപ്പൊ ആരാണ്ട് എന്നെ ഉമ്മ വെക്കുന്നത് നിങ്ങൾ നോക്കിയിരുന്നല്ലേ?
പിന്നെ ഉമ്മ വെക്കണത് ഞാൻ മേടിക്കോ, പൈസ മേടിക്കോ?
ആരാണ്ട് എന്നെ ഉമ്മ വെക്കുന്നത് നിങ്ങൾ നോക്കിയിരുന്നേ? ഇതുവരെ നിങ്ങളത് പറഞ്ഞില്ലല്ലോ.
എപ്പോഴാണ് ഞാൻ ഉമ്മ വെച്ചത്?
അല്ല,
ഞാൻ എവിടെ വെച്ച് ഉമ്മ വെച്ചെന്ന് നീ പറയണത്?
ഗുഹയ്ക്കകത്ത് വെച്ച് ഉമ്മ വെച്ച്.
ഗുഹയ്ക്കകത്തോ?
അയ്യോ, നിർത്ത് നിർത്ത്. എനിക്കൊരബദ്ധം പറ്റിയതാണേ.
അപ്പൊ നീയാണോ ഉമ്മ വെച്ചേ?
അപ്പൊ നീ ആരാടാ ഉമ്മ വെച്ചേ?
ഞാനല്ല, ഞാനല്ല, ഞാനല്ലല്ലേ.
നീയാണോ ഉമ്മ വെച്ചേ? പിന്നെ നിനക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു.
ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, ഇങ്ങനെ
ആ
ഓ ദൈവമേ,
എന്റെ ഉയരങ്ങ് പോയി. അല്ല, അത് പോട്ടെ, നമുക്ക് അത് വലിയ കൊള്ളത്തില്ലായിരുന്നു, അത് കൊള്ളത്തില്ലായിരുന്നു,
ഓട്ടമൊന്നല്ല, എനിക്കത് മനസ്സിൽ നിന്ന് പോയല്ലോ. മനസ്സിൽ നിന്ന് പോകത്തില്ല അത്.
അത് വിട്ടുകളാ കേട്ടോ.
അത് വിട്ടുകള. എന്തിനാണ് ആവശ്യമില്ലാത്ത?